ഒരാളെ ജീവിതത്തിൽ വാനോളം ഉയർത്താനും അതേപോലെ അയാളെ ജീവിതത്തിൽ ഏറ്റവും കുഴിയിലേക്ക് കൊണ്ട് എത്തിക്കാനും സാധിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് കാര്യത്തിൻ്റെ അലൈൻമെൻറ്റ്, ഈ മൂന്ന് കാര്യങ്ങളും ഒരേപോലെ വന്നില്ലെങ്കിൽ അയാൾ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ മൂന്ന് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ന്യൂ ഏജ് സ്പിരിച്വാലിറ്റിയിൽ പല കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇതൊക്കെ പിന്നീട് വന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ യഥാർത്ഥ കാരണമായി നിലനിൽക്കുന്ന ഈ നമ്മളുടെ പുരാതനമായ വിശ്വാസപ്രകാരമുള്ള സംസ്കാര പ്രകാരമുള്ള കാര്യമെന്ന് പറയുന്നത് ഇതാണ്. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരാൾ മഹാനായി മാറ്റുന്നതും അതേ ആളെ താഴേക്ക് പതിപ്പിക്കുന്നതും ഇതാണ്. ത്രികരണങ്ങൾ. ഈ ത്രികരണങ്ങളുടെ ശുദ്ധിയുള്ള ഒരാളാണ് മഹാനായി വാഴ്ത്തപ്പെടുന്നത്. മഹാനായി മാറണമെങ്കിൽ, ജീവിതത്തിലെല്ലാം നേടണമെങ്കിൽ ത്രികരണ ശുദ്ധി ഉണ്ടായാൽ മതി. എന്താണ് ത്രികരണങ്ങൾ? അതാദ്യം മനസ്സിലാക്കണം. മനസ്, വാക്ക്, അതുപോലെ തന്നെ നമ്മളുടെ പ്രവൃത്തി, കർമ്മ, അല്ലെങ്കിൽ നമ്മൾ പറയും ശരീരം കൊണ്ട് ചെയ്യുന്ന, കായ കൊണ്ട് ചെയ്യുന്ന കർമ്മ. അപ്പം എന്താണ് ഇത് മൂന്നും ആദ്യം മനസ്സിലാക്കണം. നമ്മൾ മനസ്സിൽ വിചാരിക്കില്ലേ, നമ്മൾ നാവ് കൊണ്ട് പറയില്ലേ? നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതിനെ മനസ്സെന്ന് പറയും. നാവ് കൊണ്ട് പറയുന്നതിനെ, നമ്മൾ ശബ്ദമായി പറയുന്നതിനെ, പുറപ്പെടുവിപ്പിക്കുന്നതിനെ വാക്കെന്ന് പറയും. നമ്മൾ നമ്മളുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയെ കർമ്മ, അല്ലെങ്കിൽ കായ കൊണ്ട് ചെയ്യുന്ന, ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മ എന്ന് പറയും. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നു, എനിക്ക് ഇന്ന് ഇത്ര മണിക്ക് ഇന്ന സ്ഥലത്ത് ചെല്ലണമെന്ന് മനസ്സുകൊണ്ട് വിചാരിക്കുന്നു. ഞാൻ പറയുന്നു, ഞാൻ ഇന്നത് ചെയ്യാൻ പോവുകയാണ്, ഞാൻ ഇന്ന സ്ഥലം വരെ പോവുകയാണ്, ഇന്ന സമയമാകുമ്പോൾ ഞാൻ ഇറങ്ങുമെന്ന് പറയുന്നു. ഞാൻ എൻ്റെ ശരീരം കൊണ്ട് പ്രവർത്തിച്ച്, ഞാൻ ബസ് പിടിച്ചാണെങ്കിലും ഓട്ടോറിക്ഷ പിടിച്ചാണെങ്കിലും സ്വന്തമായി ഡ്രൈവ് ചെയ്താണെങ്കിലും ആ സ്ഥലത്തെത്തുന്നു. അപ്പോൾ ഞാനിവിടെ ത്രികരണ ശുദ്ധി പാലിച്ചിരിക്കുന്നു. അതായത് ഞാൻ മനസ്സിൽ വിചാരിച്ചത് പറഞ്ഞു, പറഞ്ഞത് ഞാൻ ചെയ്തു. നമ്മൾ പറയില്ലേ, അവൻ മനസ്സിൽ വിചാരിച്ചാൽ ഉറപ്പായും അവനത് ചെയ്തിരിക്കും, അവൻ പറഞ്ഞാൽ അവനത് ചെയ്തിരിക്കും. അങ്ങനെയുള്ള വ്യക്തികളുടെ മനസ്സും വാക്കും പ്രവൃത്തിയും ഒരേപോലെയാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഒരേപോലെ പ്രവർത്തിക്കുന്ന ഒരാൾ ലോകം കീഴടക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതായത് ഒരാൾ മനസ്സിൽ വിചാരിക്കുന്നു, അയാൾ പറയുന്നു, അത് അയാൾ നേടുന്നു, അയാളുടെ പ്രവൃത്തി കൊണ്ട് നേടുന്നു, എങ്കിൽ അയാൾ മഹാനാണ്. എങ്കിൽ ചിലരുണ്ട് വാക്കുകൊണ്ട് പറയും, പ്രവൃത്തി കൊണ്ട് കാട്ടും, പക്ഷെ മനസ്സിൽ വേറൊന്ന് ചിന്തിക്കും. ഇപ്പം ചിലർ പ്രവൃത്തി കൊണ്ട് ക്ഷേത്രത്തിൽ പോകുന്നു, വഴിപാടുകൾ ചെയ്യുന്നു, മറ്റുള്ളവരെ കാണിക്കുന്നു, ഞാൻ വലിയ ഭക്തനാണെന്ന് കാണിക്കുന്നു. പക്ഷെ വാ കൊണ്ട് പറയുന്നത് എന്താ? മറ്റൊരാളെ ദുഃഖിപ്പിക്കുന്ന വാക്കുകളാണ് പറയുന്നത്. ഇപ്പോൾ ഒരുപാട് ക്ഷേത്ര ദർശനം ശരീരം കൊണ്ട്, കർമ്മം കൊണ്ട് ചെയ്ത്, ശരീരം കൊണ്ട് ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഈ ശരീരവും പേറിപ്പോയി ഒരുപാട് ദേവതമാരെ കണ്ടു വണങ്ങിയിട്ട് വന്നിട്ട് വീടിനടുത്തുള്ളൊരു ചേട്ടനെ കണ്ടപ്പോൾ പറയാണ്, നിങ്ങൾ ഇങ്ങനാണ്, നിങ്ങൾ അങ്ങനാണ്, നിങ്ങൾ ഒരിക്കലും ഗതി പിടിക്കില്ല, അതാണ് ഇതാണെന്ന് അയാളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ നമ്മൾ ഈ ശരീരം കൊണ്ട് ചെയ്തതിന് നമ്മളുടെ വാക്കുകൊണ്ട് എന്തെങ്കിലും വില നമ്മൾ കൊടുക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ ശരീരം കൊണ്ട് പറയുന്നത് നമ്മൾ ഭക്തരാണ്, ഒരുപാട് ക്ഷേത്രത്തിൽ പോകുന്നു, പക്ഷെ വാക്കുകൊണ്ട് എന്താണ് പറയുന്നത്? മറ്റ് അതുപോലെ തന്നെ മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നു, അയാൾ നശിച്ചു പോട്ടെ. നമ്മൾ വാക്കുകൊണ്ട് പറയുന്നു ഞാൻ വലിയ ഭക്തനാണ്, ഞാൻ ആരുടെയും പതനം ആഗ്രഹിക്കുന്നില്ല, ഞാൻ വളരെ നല്ല വ്യക്തിയാണെന്ന് പറയുന്നു. മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു അയാൾ തളർന്നു പോകട്ടെ, അയാൾ രക്ഷപ്പെടരുത്. അപ്പോൾ ഇങ്ങനെയുള്ളവർ ഒരിക്കലും രക്ഷപ്പെടില്ല. ഇവർ നമ്മൾ പലരും വിചാരിക്കും നമ്മൾ ശരീരം കൊണ്ടൊരു പ്രവൃത്തി ചെയ്തെങ്കിൽ മാത്രമേ അതിന് കർമ്മഫലമുള്ളൂ. എങ്കിൽ ശരീരം കൊണ്ടൊരാളെ മുറിവേൽപ്പിക്കുന്നതിനേക്കാൾ വലുതാണ് വാക്കുകൊണ്ട് ഏൽപ്പിക്കുന്ന മുറിവ്. ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മൾ ഒരാളെ ശരീരം കൊണ്ട് അല്ലെങ്കിൽ നമ്മളുടെ പ്രവൃത്തി കൊണ്ട് ഒരാൾക്കൊരു മുറിവേൽപ്പിച്ചു എന്ന് വിചാരിക്കൂ. ആ മുറിവിൻ്റെ ആഴം നമ്മൾക്കറിയാൻ സാധിക്കും, വ്യാപ്തി അറിയാൻ സാധിക്കും, വേദന അറിയാൻ സാധിക്കും, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഇത്രയും മുറിഞ്ഞിട്ടുണ്ട്, ആ മുറിവ് കരിഞ്ഞോ ഉണങ്ങിയോ അത് ഭേദമായോ എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിൽ നമ്മളുടെ വാക്കുകൊണ്ട് നമ്മൾ ഒരാളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു മുറിവ് അതെത്ര ആഴത്തിലുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാകില്ല, എത്ര അയാളെ വേദനിപ്പിച്ചു എന്ന് മനസ്സിലാകില്ല, അത് ഉണങ്ങിയോ എന്നും അത് ഭേദമായോ എന്നും നമ്മൾക്ക് മനസ്സിലാകില്ല. ചിലപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വാക്കിൻ്റെ ഈ ഒരു മുറിവായിരിക്കും പിന്നീട് നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ വലിയ ഒരു വെല്ലുവിളിയായി വരുന്നത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടാകില്ല ഇപ്പോഴും ഇത് ഓർത്തിരിക്കുകയാണെന്ന്. അതുപോലാണ് നമ്മൾ ഒരാളുടെ ശാരീരികമായി ഏൽപ്പിക്കുന്ന മുറിവുകളേക്കാൾ വലുതാണ് ഒരാളുടെ മനസ്സിനെ നമ്മൾ വേദനിപ്പിക്കുന്നത് ഒരു വാക്കുകൊണ്ട് പോലും. അതുകൊണ്ട് ഇപ്പോൾ ശാരീരികമായിട്ടൊരു മുറിവ് ചെറിയ രീതിയിലൊരു പരിക്കേൽപ്പിക്കുന്നത് പോലും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ ഈ വാക്കുകൾ കൊണ്ട് നമ്മൾ കുത്തിയിറക്കുകയായിരിക്കും അവരുടെ ഹൃദയത്തിൽ. അതുകൊണ്ട് വാക്കുകൾ തെറ്റായി ഉപയോഗിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ മുറിപ്പെടുത്തുന്നവർ. ഇപ്പോൾ പലപ്പോഴും നേർക്ക് നേർ വന്ന് കാര്യങ്ങൾ പറയുന്നവർ നമ്മൾക്ക് അത്രത്തോളം അവർ അവരോട് നമ്മൾക്കൊരു ദേഷ്യമോ അവരോട് നമ്മൾക്കൊരു വൈരാഗ്യമോ ഒന്നും തോന്നില്ല. സത്യമായ കാര്യമാണ് പറയുന്നത്. പക്ഷെ നമ്മളോടൊരു മോശം വാക്കുപയോഗിച്ച ഒരാളെ നമ്മൾ ഒരിക്കലും മറക്കില്ല. നമ്മളുടെ ശരീരം അല്ലെങ്കിൽ നമ്മളെ ശാരീരികമായി ഉപദ്രവ ഉപദ്രവിച്ച ആളേക്കാൾ കൂടുതൽ നമ്മൾ മറക്കാതിരിക്കുന്നത് നമ്മളെ വാക്കുകൊണ്ട് ഉപദ്രവിച്ച ആളെയാണ്. അപ്പോൾ അതും പോട്ടെ, ഇനി വേറൊരു കാര്യം പറയാം. ഇപ്പോൾ നമ്മൾ വാക്കുകൊണ്ട് പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്നു. വാക്കുകൊണ്ട് പറയുന്നു ഞാൻ അയാളുടെ നന്മ ആഗ്രഹിക്കുന്നു. നമ്മൾ ചിലപ്പോൾ വെറുതെ ഒന്ന് പ്രവർത്തിച്ച് കാണിക്കും അയാളുടെ നന്മ ആഗ്രഹിക്കുന്നു എന്ന് അയാളുടെ അടുത്ത് പോയിരുന്ന് അയാൾക്കൊരു വിഷമം വരുമ്പോൾ വാക്കുകൊണ്ട് പറഞ്ഞ് ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാ എന്ന് പറഞ്ഞ് അയാളെ ചേർത്ത് പിടിക്കുന്നു. മനസ്സിൽ ചിന്തിക്കുന്നു ഇയാൾ നശിച്ചു പോകണം, നിനക്കത് തന്നെ വേണം അവിടെ എന്ന് ചിന്തിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മളുടെ മനസ്സും നമ്മളുടെ വാക്കും നമ്മളുടെ പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ല. ശരീരവും വാക്കും മനസ്സും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇങ്ങനെ നമ്മൾക്ക് പലതരത്തിലാണ് നമ്മളുടെ ഓരോന്നും കിടക്കുന്നതെങ്കിൽ ഒരിക്കലും നമ്മൾക്ക് ജീവിതത്തിലോ ആത്മീയമായിട്ടോ ഒന്നും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നമ്മൾ പലപ്പോഴും പ്രതീക്ഷിക്കും ഞാൻ ഇത്ര ഹോമം ചെയ്തു, ഞാൻ ഇത്ര ക്ഷേത്ര ദർശനം ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ഇത്ര മന്ത്രം ഉരുവിട്ടു, ഞാൻ ഇങ്ങനെ ആരാധിക്കുന്നുണ്ട്, എന്നിട്ട് എന്തുകൊണ്ട് എനിക്ക് ഫലം ലഭിക്കാത്തത്?
ഈ ത്രികരണ ശുദ്ധി വന്നിട്ടില്ല. ഈ ത്രികരണ ശുദ്ധി വരുന്ന ഒരാൾക്ക് മാത്രമേ ഈ മേൽ പറഞ്ഞ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുകയുള്ളൂ. ഞാൻ പ്രവൃത്തി കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നു, ഭഗവാന്റെ മുന്നിൽ പുഷ്പങ്ങൾ സമർപ്പിക്കുന്നു, ഞാൻ എൻ്റെ നാവ് കൊണ്ട് ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നു. പക്ഷെ മനസ്സുകൊണ്ട് ഞാൻ വേറെ എവിടെയോ ആണ്. മനസ്സുകൊണ്ട് ഞാൻ മറ്റൊരാളുടെ ദുഷിച്ചത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിലോ അല്ലെങ്കിൽ ക്ഷേത്രത്തിന് മുന്നിലോ നിൽപ്പുണ്ട്, പക്ഷെ മനസ്സവിടെയല്ല. വാക്കുകൊണ്ട് നാരായണ നാരായണ ശിവ ശിവ അമ്മേ കാളി എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളുടെ ശരീരവും അവിടെ തന്നെയാണ്, പക്ഷെ മനസ്സെവിടെയോ ആണ്. അപ്പോൾ ഈ ത്രികരണ ശുദ്ധി അവിടെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ത്രികരണ ശുദ്ധി സംഭവിക്കാത്ത ഒരാൾ എത്ര ആരാധിച്ചാലും അവിടെ ഭഗവാന്റെയോ ഭഗവതിയുടെയോ സാന്നിധ്യം ഉണ്ടാകില്ല. അല്ലെങ്കിൽ ഭഗവാന്റെയോ ഭഗവതിയുടെയോ അനുഗ്രഹം തെല്ല് പോലും കിട്ടില്ല. അപ്പോൾ ഈ മൂന്ന് കാര്യത്തെയും ഒരുമിച്ച് കൊണ്ടുവരണം. ഇനി മനസ്സ് പലതരത്തിൽ ഇങ്ങനെ കറങ്ങി നടക്കുകയാണെങ്കിലും മറ്റൊരാളുടെ ദുഷിച്ചതല്ല നമ്മൾ വിചാരിക്കുന്നതെങ്കിൽ പിന്നെയും കുഴപ്പമില്ലാന്ന് വെക്കാം. നമ്മൾക്ക് പതുക്കെ പതുക്കെയൊക്കെ മനസ്സിനെ മെരുക്കിയെടുത്ത് മൂന്നും ഒന്നാക്കി കൊണ്ടുവരാം. പതുക്കെ പതുക്കെ, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല, പതുക്കെ പതുക്കെ അതൊക്കെ ഒരേ രീതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ത്രികരണ ശുദ്ധി സംഭവിച്ചു എന്ന് പറയാം. അങ്ങനെ സംഭവിച്ചാൽ നമ്മൾക്ക് ജീവിതത്തിലെല്ലാം പ്രാപ്യമാണ്. അത്രയും നാൾ നമ്മൾ ഒരു ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ട് മറ്റൊരാളുടെ പതനത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, മറ്റൊരാളെ താഴേക്ക് വലിച്ചിടാൻ നോക്കാതിരിക്കുക. അപ്പോൾ എന്താണ് നമ്മൾ ആദ്യം കൊണ്ടുവരേണ്ടത്? നമ്മളുടെ പ്രവൃത്തിയിലും വാക്കിലും മനസ്സിലുമൊക്കെ ഒരേ ചിന്ത കൊണ്ടുവരിക. ഈ ഒരേ ചിന്ത കൊണ്ടുവരുമ്പോഴാണ് ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിക്കുന്നത്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ എന്തും നേടിയെടുക്കാൻ നമ്മൾ ഒരു അല്ലെങ്കിൽ നമ്മൾക്കൊരു ശക്തി വന്നു ചേരുന്നത് ഈ മൂന്ന് കാര്യം ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ്. ഇപ്പോൾ ഇത് സോൺ എന്നൊക്കെ പറയും, അവൻ സോണിലായെന്ന് പറയും, സോൺ. ഇപ്പോൾ നമ്മളൊരു പ്രവൃത്തി ചെയ്തു തുടങ്ങുകയാണ്, നമ്മൾ എക്സാമിന് പഠിക്കാൻ ഇരിക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾക്ക് മടുപ്പായിരിക്കും, ഒരു പത്ത് മിനിറ്റൊക്കെ ആദ്യം മടുപ്പായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറ്റൊരാൾ വന്ന് നീ പഠിക്കണ്ട എഴുന്നേറ്റോളാൻ പറഞ്ഞാൽ പോലും നമ്മൾ അവിടെ തന്നെ ഇരുന്ന് പഠിക്കും. കാര്യം എന്താ? നമ്മൾ ആ ഒരു സോണിലായിപ്പോയി. നമ്മളുടെ മനസ്സ്, നമ്മളുടെ വാക്ക്, നമ്മളുടെ ശരീരം എല്ലാം പഠിക്കണം പഠിക്കണം എന്നുള്ള ചിന്തയിലായിപ്പോയി. ഇങ്ങനെ സോണിലാകുന്നവരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവർ. ഇപ്പോൾ നമ്മളൊരു പ്രവൃത്തി ചെയ്ത് തുടങ്ങി അതിനുശേഷം നമ്മൾ മൊത്തത്തിൽ മനസ്സും വാക്കും ശരീരവും കൊണ്ട് ഒരു സ്ഥലത്തായി പോകുമ്പോഴാണ് അതിൽ മുഴുകുന്നത്. ഇപ്പോൾ ഞാൻ ഈ എക്സാമിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇതേ ഭാവം ദൈവത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോഴാണ് അവൻ ആനന്ദം ഉണ്ടാകുന്നത്. അപ്പോൾ പലതരത്തിൽ ആനന്ദമുണ്ട്. അതിൽ ആ ഭഗവാനെ രൂപത്തിൽ സ്വീകരിക്കുകയാണെങ്കിലും ഇനി രൂപമില്ലാത്ത ഭാവത്തിലേക്ക് പോവുകയാണെങ്കിലും എല്ലാം ഈ ശരീരവും നമ്മളുടെ വാക്കും മനസ്സുമെല്ലാം ഒരേ ഡയറക്ഷനിൽ സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ സഞ്ചരിക്കുമ്പോഴാണ് ആ അത്ഭുതം സംഭവിക്കുന്നത്.
ഇതാണ് ഏറ്റവും വലിയ രഹസ്യം. അതിപ്പോൾ ജീവിതത്തിൻ്റെ ഏത് പാതയിലാണെങ്കിലും, ഇപ്പോൾ ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ, ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ, ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ, ഒരു പാട്ട് പാടുകയാണെങ്കിൽ, അഭിനയിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ മഹാനടനായിട്ടുള്ള മോഹൻലാലിനെ കുറിച്ച് ഇതാണ് പറയുന്നത്. അദ്ദേഹം അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ്, വാക്ക്, ശരീരം എന്നുള്ളത് അവിടെ തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് അവിടെ ഒരു അത്ഭുതം സംഭവിക്കുന്നത്. വളരെ വളരെ ആത്മീയമായിട്ടുള്ളൊരു മനുഷ്യനാണ് മോഹൻലാൽ എന്നുള്ളത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, മനസ്സിലായിട്ടുമുണ്ട്. അല്ലെങ്കിൽ രജനീകാന്ത്, ഇങ്ങനെയുള്ള പല ആളുകളുടെയും സീക്രട്ട് ഇതാണ്. അവരാത്മീയമായി അവരെ തന്നെ അങ്ങ് ആ ഒരു തലത്തിലേക്ക് കൊണ്ടുവരും. മനസ്സ്, വാക്ക്, കർമ്മം എന്നുള്ളത് ഒരേ തലത്തിലേക്ക് വരുമ്പോഴാണ് അത്ഭുതം സംഭവിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? നല്ലത് മാത്രം ചിന്തിക്കണം, നല്ലത് മാത്രം പറയണം, അപ്പോൾ നല്ലത് പ്രവർത്തിച്ചു കൊള്ളും. അങ്ങനെ എല്ലാം നല്ലതായി തീരുമ്പോൾ, എല്ലാം ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ, എല്ലാം ദൈവ കേന്ദ്രീകൃതമാകുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ യഥാർത്ഥ ഭക്തി എന്നുള്ളത് ഊർന്നൊലിച്ചെത്തും. അതേപോലെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കും നമ്മൾ പോലും അറിയാതെ. അപ്പോൾ നല്ലത് ചിന്തിക്കൂ, നല്ലത് പറയൂ, നല്ലത് ചെയ്യൂ. ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളും, ഈ ത്രികരണങ്ങളും ഒരേപോലെ പ്രവർത്തിക്കുമ്പോൾ, ഒരേപോലെ സംഭവിക്കുമ്പോൾ, ഒരേപോലുള്ള അത്ഭുതങ്ങൾ. ഇപ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന, നമ്മൾ വാ നാക്കുകൊണ്ട് പറയുന്ന, നമ്മൾ പ്രവർത്തിക്കുന്ന അതേ കാര്യം സംഭവിക്കും. ഈ ഒരു രഹസ്യം, ഈ ഒരു കാര്യം മനസ്സിലാക്കിയാൽ തന്നെ ജീവിതത്തിൽ പകുതി കടമ്പ കടന്നു എന്ന് മനസ്സിൽ പറയാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലാതെ നമ്മൾ വെറുതെ പൂജ, വഴിപാട്, മന്ത്രങ്ങൾ, അത് ഇത്, ഇപ്പം ന്യൂ ഏജ് സ്പിരിച്വാലിറ്റി, അങ്ങനെ പലതിൻ്റെ പുറകെ നടന്നുകൊണ്ട് ഒരു കാര്യമില്ല. ഗുരുക്കന്മാരെന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കുക. അങ്ങനെ ആ ഗുരുക്കന്മാർ പറഞ്ഞ ഓരോരോ വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ മുന്നേറുമ്പോൾ എല്ലാം സംഭവിച്ചുകൊള്ളും. അപ്പോൾ ഈ ത്രികരണ ശുദ്ധി സംഭവിക്കുന്ന ഒരാൾക്ക് മാത്രമേ ദൈവത്തിൻ്റെ കാര്യത്തിൽ, ഇപ്പം നമ്മൾ ഭഗവാന്റെ ഒരു മന്ത്രം ചൊല്ലുകയാണെങ്കിൽ നാവ് കൊണ്ട് ചൊല്ലുന്ന അതേ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് അതേ രീതിയിൽ ശരീരവും മനസ്സും ഏകാഗ്രതമായി പ്രവർത്തിക്കുമ്പോഴാണ് ആ ഭഗവാനുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാകുന്നത്. അതുപോലെ നമ്മൾ ഏത് പ്രവൃത്തി ചെയ്താലും ഈ ത്രികരണ ശുദ്ധി ഉണ്ടായിരിക്കണം. അങ്ങനെ ഈ ത്രികരണ ശുദ്ധിയുള്ള ഒരാളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, സംഭവിച്ചിരിക്കും. നമ്മൾക്ക് ഈ ഒരു ത്രികരണ ശുദ്ധി ഉണ്ടാക്കിയെടുക്കാൻ ഇത്തിരി പാടാണ്. മനസ്സുകൊണ്ട് വിചാരിക്കുന്നത് നാവിൽ വരണം, നാവ് കൊണ്ട് പറയുന്നത് ചെയ്തിയിൽ വരണമെന്ന് പറഞ്ഞാൽ അതൊരു വലിയ കടമ്പയാണ്. അത് പതുക്കെ പതുക്കെ ഉണ്ടാകുകയുള്ളൂ. ഇന്ന് പോയി നാളെ ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും സംഭവിക്കില്ല. പതുക്കെ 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 ഒന്ന് രണ്ട് കാര്യങ്ങൾ മാറ്റി ഇനിയെങ്കിലും ഭഗവാന്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഭഗവാന്റെ അടുത്ത് തന്നെയാണ് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ, ഇപ്പോൾ നമ്മൾ പത്ത് മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഇരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിലൊരു രണ്ട് മിനിറ്റ് ഭഗവാനെ നമ്മൾ അതേ രീതിയിൽ മനസ്സും അതുപോലെ തന്നെ വാക്കും പ്രവൃത്തിയും കൊണ്ട് ഭഗവാനിൽ തന്നെയായിരുന്നു എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അങ്ങനെ പതുക്കെ പതുക്കെ ഓരോ പ്രവൃത്തിയിലും ഓരോ കാര്യത്തിലും ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പതുക്കെ അത് സംഭവിച്ചുകൊള്ളും. പലപ്പോഴും മനസ്സുകൊണ്ട് തെറ്റായി സഞ്ചരിക്കുകയാണ് എന്ന് തോന്നിയാൽ, വാക്കുകൊണ്ട് തെറ്റായി സഞ്ചരിക്കുകയാണ്, പ്രവൃത്തി കൊണ്ട് തെറ്റായി സഞ്ചരിക്കുകയാണ് എന്ന് തോന്നിയാൽ ഇനിയെങ്കിലും പ്രവർത്തിക്കുന്നതും പറയുന്നതും മനസ്സിൽ വിചാരിക്കുന്നതുമായിട്ട് ഒരു ഐക്യമുണ്ടാക്കാൻ ശ്രമിക്കുക.
ഒരാളെക്കുറിച്ച് മോശം പറയാതിരിക്കുക, മനസ്സിൽ വിചാരിക്കാതിരിക്കുക, പ്രവർത്തിക്കാതിരിക്കുക. അഹോബിലം അഹോബിലം.